നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അരിക്കൊമ്പൻ അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് മലയാളികൾക്ക് ഈ പേര് മറക്കാനിടയുണ്ടാകില്ല. അരിക്കൊമ്പനെ കേരളത്തിൽ നിന്ന് നാട് കടത്തിയിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. ചിന്നക്കനാൽ ശാന്തൻപാറ പഞ്ചായത്തുകളിൽ ഭീതി പരത്തിയിരുന്ന അരിക്കൊമ്പനെ നാട് കടത്തിയിട്ട് ഇന്ന് ഒരു വർഷം തികയുമ്പോൾ കഴിഞ്ഞ ഏപ്രിൽ 29-നാണ് ചിന്നക്കനാലിൽ വെച്ചും ജൂൺ 5-ന് തമിഴ്നാട് കമ്പത്ത് വെച്ചും ആനയെ മയക്കുവെടി വെച്ചത്. കേരളത്തിൽ ഒട്ടേറെ ഫാൻസുകളുള്ള അരിക്കൊമ്പൻ എന്ന ഒറ്റയാൻ തമിഴ്നാട്ടുകാർക്ക് അരസിക്കൊമ്പനാണ്. അരി തേടിയെത്തിയ ആക്രമണം കാണിക്കുന്ന ആനയ്ക്ക് നാട്ടുകാരിട്ട പേരാണ് അരിക്കൊമ്പൻ. തിരുനെൽവേലി കളങ്കാട് മുണ്ടൻതുറൈ കടുവ സങ്കേതത്തിലാണ് അരിക്കൊമ്പൻ ഇപ്പോൾ ഉള്ളത്. അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, മൊട്ടവാലൻ 3 ഒറ്റയാന്മാർ ചിന്നക്കനാൽ ശാന്തൻപാറ പഞ്ചായത്തുകളിലുള്ളവരുടെ ഉറക്കം കെടുത്താറുണ്ടായിരുന്നു. 100-ലധികം വീടുകളും റേഷൻ കടകളും തകർത്ത നിരവധി പേരെ കൊലപ്പെടുത്തിയ അരിക്കൊമ്പനെ നാട് കടത്താനായിരുന്നു തീരുമാനം. കോടതി നിർദ്ദേശപ്രകാരം വനം വകുപ്പ് അത് നടപ്പാക്കുകയും ചെയ്തു. ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘത്തെ പലതവണ വട്ടം ചുറ്റിച്ച അരിക്കൊമ്പനെ ചിന്നക്കനാൽ സിമന്റ് പാലത്ത് വെച്ചാണ് തളച്ചത്. കോന്നി സുരേന്ദ്രൻ, വിക്രം, സൂര്യൻ കുഞ്ചു എന്നീ താപ്പാനകളുടെ സംരക്ഷിത വലയത്തിൽ ജന്മനാട്ടിൽ നിന്നുള്ള പറിച്ചു നടലായിരുന്നു. കനത്ത മഴയെ സാക്ഷിയാക്കി ചിലരുടെയെങ്കിലും കണ്ണു നനയിച്ച പെരിയാർ വന്യജീവി സങ്കേതത്തിലെ മേദകാനത്തേക്ക് എത്തി. പിന്നീട് അങ്ങോട്ട് നടന്നത് നാടകീയ സംഭവങ്ങൾ. ചിന്നക്കനാലിലേക്ക് മടങ്ങിയെത്തുമെന്ന് തോന്നിപ്പിക്കും വിധം തമിഴ്നാട് മേഖലയിലും കമ്പം ടൗണിലും അരിക്കൊമ്പനെത്തി. കമ്പം ടൗണിലൂടെ തലങ്ങും വിലങ്ങും ഓടിയ അരിക്കൊമ്പൻ കൂത്തനാച്ചി വനമേഖലയിലെത്തി. വീണ്ടും കാടിറങ്ങിയതോടുകൂടി രണ്ടാം ദൗത്യം. തമിഴ്നാട് സർക്കാർ മയക്കുവെടിവെച്ച പിടികൂടിയ അരിക്കൊമ്പൻ തിരുനെൽവേലിയിലേക്ക്. കളങ്ങാട് മുണ്ടൻതുറൈ കടുവാ സങ്കേതത്തിൽ തുറന്നുവിട്ട അരിക്കൊമ്പൻ സുഖമായി കഴിയുന്നുവെന്നാണ് വനം വകുപ്പിന്റെ വാദം. അരിക്കൊമ്പനെ പിടിച്ചു മാറ്റിയതുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ തീർന്നോ എന്നതിന് ഉത്തരം ഇല്ല എന്ന് തന്നെ പറയാം. വനത്തിനുള്ളിൽ ഭക്ഷണവും വെള്ളവും ഇല്ലാത്തത് കൊണ്ടാണ് ആനകൾ കാടിറങ്ങുന്നത്. അരിക്കൊമ്പനെ പിടിച്ചു മാറ്റിയെങ്കിലും പിന്നീട് ആക്രമണമുണ്ടായി എന്നും ചിന്നക്കനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ പറയുന്നു. വന്യമൃഗശല്യം ശാശ്വതമായി പരിഹരിക്കാനുള്ള ഏക പോംവഴി അവയെ കാടിനുള്ളിൽ തന്നെ നിലനിർത്തുക എന്നതാണ്. അതിനുള്ള ദീർഘ ഹ്രസ്വകാല പദ്ധതികളാണ് ഉണ്ടാക്കേണ്ടത്. അതാണ് അരിക്കൊമ്പൻ ദൗത്യം നമ്മെ പഠിപ്പിക്കുന്ന പാഠം. ഇന്നും അരിക്കൊമ്പൻ ജീവനോടെ ഉണ്ടോ അതോ ചരിഞ്ഞോ എന്ന ചോദ്യത്തിന് ഉത്തരം ഉണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. പക്ഷേ അത് വിശ്വസിക്കാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ട്. കാരണം അവന്റെ ആരോഗ്യ നില, അവന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപക്ഷെ അവന് കൂടുതൽ ദിവസം ജീവിക്കാൻ കാരണമാക്കുകയില്ല എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ തമിഴ്നാട്ടിൽ നിന്ന് മുണ്ടൻതുറയിൽ നിന്ന് വരുന്ന വനമേഖലയിൽ നിന്നൊക്കെ വരുന്ന സിഗ്നലുകൾ പറയുന്നത് അരിക്കൊമ്പന് വളരെ ആരോഗ്യവാനായി അരിക്കൊമ്പൻ ജീവിക്കുന്നുണ്ട് എന്നാണ്. എന്തായാലും നാട് കണ്ട അരിക്കൊമ്പൻ അമ്മയുടെ സ്വന്തം അമ്മയ്ക്ക് വേണ്ടി അമ്മയെ തേടിയൊക്കെ ആ സ്ഥലത്ത് എത്തുന്നതും ആ ദൃശ്യങ്ങളും അവിടെ അമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടി കിടക്കുന്നതും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഒരു നാട് ഒന്നടങ്കം അരിക്കൊമ്പന് വേണ്ടിയൊക്കെ തന്നെ പ്രയത്നിച്ചു. സുപ്രീം കോടതിയിലടക്കം അരിക്കൊമ്പന് വേണ്ടി നീങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്തായാലും ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ് അരിക്കൊമ്പനെ നാട് കടത്തിയിട്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി വരുന്ന വാർത്ത.